ഹലോ ഗായ്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നോസ്റ്റു ആയിട്ടുള്ള സ്നാക്കിൻ്റെയോ ഇത് ബ്രേക്ക്ഫാസ്റ്റായോ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇവിടെയാണെങ്കിൽ തകൃതിയായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഇന്ന് ഉച്ച മുതൽ തുടങ്ങിയതാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് കാലാവസ്ഥ? അപ്പോൾ ഞാൻ ലാഗ് അടുപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ അവിലും തേങ്ങയും ദാ അവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ അധികം എടുക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട തേങ്ങ എന്ന് വെച്ചാൽ പച്ച തേങ്ങയാണ്. അപ്പം എനിക്കത് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് സാധാ തേങ്ങ വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളതാണ്. ഇനി ഇതിലേക്ക് ഇട്ടുകൊടുക്കാൻ പോകുന്നുള്ളത് ഉപ്പാണ്. ഉപ്പും ചേർത്ത് കൈകൊണ്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ തേങ്ങ എത്രത്തോളം എടുക്കുന്നോ അത്രത്തോളം ഇതിൻ്റെ ടേസ്റ്റ് കൂടും. അങ്ങനെ ഇതാ നല്ല പോലെ കൈ കഴുകി ഞാൻ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്ത് എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് അവിൽ നനയിച്ചതാണ്. വളരെ എളുപ്പത്തിൽ ഇത് ബ്രേക്ക്ഫാസ്റ്റായും കഴിക്കാം, വൈകുന്നേരം സ്നാക്കായും കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എന്താ തേങ്ങയും ഉപ്പും നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലോട്ട് അവിലാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഏത് അവിലായാലും പ്രശ്നമില്ല. അപ്പം ഞാനിത് വെള്ള അവിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അങ്ങനെ എന്നാൽ ഒന്നിച്ചായിട്ടല്ല, കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പം അങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റായി കിട്ടും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ അവിൽ നനയിച്ചതുണ്ടാക്കുമ്പോൾ വേറൊരു വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ തേങ്ങയിൽ ഉണ്ടാവുന്ന വെള്ളത്തിൽ മാത്രം ഇത് കുഴച്ചെടുത്താൽ മതി. വെള്ളം ഒഴിച്ച് കുഴച്ചെടുത്താൽ ആകെ കട്ട കെട്ടും കുഴഞ്ഞ രൂപത്തിലാവും. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ ഇതാ കുറേശ്ശെ കുറേശ്ശെ അവിലിട്ട് നല്ല രീതിക്ക് കൈകൊണ്ട് കുഴച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നല്ല രീതിക്ക് ഞാൻ ഇതാ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എന്താ പഞ്ചസാരയാണ് ഇട്ടുകൊടുക്കുന്നുള്ളത്. അപ്പം ഞാൻ ദാ ഇവിടെ മൂന്ന് നാല് സ്പൂണ് പഞ്ചസാരയാണ് ഇട്ടുകൊടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് മധുരം എത്രയാണോ വേണ്ടത്, കുറവ് വേണമെങ്കിൽ കുറവ് ഇട്ടുകൊടുക്കുക, അധികം വേണമെന്നുണ്ടെങ്കിൽ അധികം ഇട്ടുകൊടുക്കുക. അപ്പം ഞാനിവിടെ ഇട്ടുകൊടുക്കുന്നുള്ളത് പക്ക നല്ല കറക്റ്റ് പാകമാണ് ഞാൻ ഇപ്പോൾ ഇട്ടുകൊടുത്തിട്ടുള്ളത്. ഇനി അതിനുശേഷം നല്ല രീതിക്ക് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുണ്ടാക്കി പെട്ടെന്ന് കഴിക്കുമ്പോഴാണ് ഇത് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞുണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ഇത് അവിലൊക്കെ ആകെ കുഴഞ്ഞു പോവും, നാണിച്ച് പോവും. അങ്ങനെ ഇതാ കൈകൊണ്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അങ്ങനെ അവൽ നനയിച്ചത് ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെയുണ്ടെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷനായി കറക്റ്റായി കിട്ടൂ. എൻ്റെ വീഡിയോയും ആഡ്സും എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അപ്പോൾ ഈ സിമ്പിളായിട്ടുള്ള റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോവല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.